ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഹെയർ കെയർ വീഡിയോസ് ഒന്നും വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. ഒരു ഉച്ചവരെ ഉള്ളതാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ അന്നേരം വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ രാവിലെ പുട്ടും അതുപോലെ തന്നെ തലേദിവസത്തെ മീൻകറിയായിരുന്നു കേട്ടോ. പിന്നെ പപ്പടം അതൊക്കെയായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച പൊതുവേ കുറച്ച് ലേറ്റായിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത് ഞാൻ. പിന്നെ പൊതുവേ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് താമസിക്കും. പിന്നെ എഴുന്നേറ്റ ഉടനെ കാപ്പി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ഈ ശനിയാഴ്ച ശനി ഞായറുമാണ് കേട്ടോ ക്ലീനിങ്ങൊക്കെ ചെയ്യുന്നത്. നമ്മുടെ എന്താ പറയുക, തറയെല്ലാം തുടച്ച് അതുപോലെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് ഈ ഒരു ശനിയും ഞായറും ദിവസങ്ങളിലായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഉടനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു ഗ്യാസും സംഭവങ്ങളെല്ലാം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് വെച്ച് കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ സോപ്പ് പൊടിയും അതുപോലെ നമ്മൾ ഈ ഒരു പാത്രം കഴുകുന്ന ആ ഒരു ചകിരിയിൽ ആ ഒരു സംഭവമൊക്കെ ഇട്ടിട്ട് ആ ഒരു കമ്പിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഗ്യാസൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രാവിലത്തെ പാത്രങ്ങളും എല്ലാം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ എല്ലാ പാത്രങ്ങളും കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് സിങ്കൊക്കെ കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് എല്ലാ ദിവസവും ഒന്ന് കഴുകിയിടും. എന്നാൽ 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 എല്ലാ ആഴ്ചയിലും ഞാനിതുപോലെ ഒന്ന് കുറച്ചും കൂടിയിട്ട് നീറ്റായിട്ടൊക്കെ കഴുകിയിടാറുണ്ട്. അപ്പോൾ എല്ലാ ആഴ്ച എല്ലാ ദിവസവും നമ്മൾ കഴുകുന്നതിനേക്കാളും കുറച്ചും കൂടിയിട്ട് സമയമെടുത്തിട്ട് ഈ ഒരു ടൈം ശനി ഞായറൊക്കെ കഴുകി വൃത്തിയാക്കിയിടാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആ ഒരു സംഭവങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കഞ്ഞിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ വെക്കുന്ന രാവിലെ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഗ്യാസിലായിരിക്കും കേട്ടോ കാപ്പി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചോറും സംഭവങ്ങളൊക്കെ ഞാൻ അടുപ്പത്താണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ കുടിക്കാനുള്ള വെള്ളവും അതുപോലെ തന്നെ ചോറൊക്കെ നമ്മൾ അടുപ്പത്താണ് വെക്കുന്നത്. മറ്റേ പുകയില്ലാത്ത അടുപ്പില്ല, അതിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഈ ഒരു തുടയ്ക്കലും പരിപാടികളും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ കഞ്ഞിക്ക് ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒരു സമയം ഒരു പത്തര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ഇപ്പോൾ സമയം ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ ഏഴര എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഇനി അടുപ്പിൽ തീ കത്തിക്കാനുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ശനി ഞായറും കുറച്ചൊന്ന് ലേറ്റായിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്. പിന്നെ അടുപ്പത്ത് തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇനി അടുപ്പത്താണ് കേട്ടോ കഞ്ഞിക്ക് വെള്ളവും അതുപോലെ തന്നെ കുടിക്കാനുള്ള ചൂടുവെള്ളമൊക്കെ ഇതിനകത്താണ് തിളപ്പിച്ചെടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കത്തൊക്കെയുള്ള സംഭവങ്ങളാണ് കേട്ടോ പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉച്ചത്തേക്ക് സാമ്പാർ വെക്കാമെന്ന് കരുതി. അപ്പോൾ ഒരുപാട് കഷ്ണങ്ങൾ ഇട്ടിട്ടുള്ള സാമ്പാറൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു സാമ്പാർ വെക്കാനായിട്ട് കുറച്ച് സവാളയും അതുപോലെ തന്നെ പച്ചമുളകും ഉരുളക്കിഴങ്ങും തക്കാളിയും ക്യാരറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു സാമ്പാർ വെക്കുകയാണെങ്കിൽ ചില ദിവസം സാമ്പാർ വെക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും, ചില ദിവസം ഒട്ടും കൊള്ളത്തില്ലായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും കുറേശ്ശെ ആയിരിക്കും വെക്കുന്നത്. പിന്നെ വെച്ച് കഴിഞ്ഞതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ തികഞ്ഞില്ലെങ്കിൽ വൈകിട്ട് ഒരു തവണയും കൂടി വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ സംഭവങ്ങളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു മിക്സിയുടെ നമ്മുടെ കുക്കറൊക്കെ കഴുകിയെടുത്തിട്ട് കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കിട്ടിയിട്ട് ഇപ്രാവശ്യം വാങ്ങിയിട്ടുള്ള പരിപ്പെന്ന് പറയുന്ന ഈ ഒരു റെഡ് കളറുള്ള പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. കഴിച്ചു കഴിഞ്ഞപ്പോൾ ടേസ്റ്റുണ്ട്, നല്ല ടേസ്റ്റുള്ള പരിപ്പാണ്. അപ്പോൾ ആ ഒരു പരിപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കഷ്ണങ്ങളെല്ലാം കുക്കറിനകത്തിട്ട് നമ്മുടെ പരിപ്പൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിനകത്ത് ഇട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞാൽ നീ എന്തായാലും ഒരു കപ്പളങ്ങ വെച്ചിട്ടൊരു മെഴുക്ക് പുരട്ടി കൂടെ ഉണ്ടാക്കിയാലോ എന്ന് ഓർത്ത് കേട്ടോ. അങ്ങനെ ഞാൻ കപ്പളങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് കപ്പളങ്ങ പറിക്കാനായിട്ട് പോയതാണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചു അധികം ഹൈറ്റൊന്നും ഇല്ല കേട്ടോ ഈ ഒരു കപ്പള മരത്തിന്, ഞങ്ങളുടെ പറമ്പിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അധികം ഹൈറ്റൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഒന്നോ രണ്ടോ തവണ ഞാനിങ്ങനെ കുത്തുമ്പോൾ തന്നെ ആ സംഭവം താഴെ വീഴുമെന്ന്. പക്ഷേ അല്ല കേട്ടോ, ഞാൻ ഒരു അഞ്ച് മിനിറ്റോളം നിന്നിട്ട് അത് കുത്തി കുത്തിയാണ് കേട്ടോ താഴോട്ടിടാനായിട്ട് നോക്കിയത്. കുറച്ച് സമയം എടുത്തു, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ വീട്ടിലെ നമ്മുടെ പറമ്പിലുള്ള സംഭവമൊക്കെ പറിച്ചിട്ട് നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് കൃഷിയും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഭയങ്കര വെയിലായ കാരണം എന്ത് നട്ടിട്ടുണ്ടെങ്കിലും അതെല്ലാം കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത്യാവശ്യം തൽക്കാലം കൃഷി സംഭവങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ നല്ല രീതിയിൽ കത്തിരിക്ക അതുപോലെ സംഭവങ്ങളൊക്കെ മുളക്, കാന്താരി, അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ കൃഷി ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്കുള്ള സ്ഥലത്ത് പറ്റുന്ന രീതിയിലുള്ള കൃഷിയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ പിന്നെ അതൊക്കെ കരിഞ്ഞു പോയ കാരണം ഞാൻ ഇപ്പോൾ രണ്ട് കപ്പളങ്ങ മരത്തിനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ കപ്പളങ്ങ, ഇവിടെ കോട്ടയത്തൊക്കെ കപ്പളങ്ങ, അത് പപ്പയ്ക്ക അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങളുടെ അവിടെ പപ്പങ്ങ എന്നൊക്കെ കേട്ടോ പറഞ്ഞത് തിരുവനന്തപുരം സൈഡിലൊക്കെ. അപ്പോൾ എങ്ങനെയൊക്കെ ഒരു അഞ്ച് മിനിറ്റ് കുത്തി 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 ഒരു കപ്പളങ്ങ ഞാനിവിടെ സംഘടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം കുത്തുന്ന സമയത്ത് കുറേ ചെറുതൊക്കെ വീണ് പോയി കേട്ടോ. എന്നിട്ട് ആ കപ്പളങ്ങ പറിച്ചിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ട് കടുകൊക്കെ പൊട്ടിച്ച് ഓയിലൊഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ട് പച്ചമുളകും സവാളയും കൂടി ഇട്ടിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു മെഴുക്ക് പുരട്ടി ഇവിടെ ഹിച്ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇതിനകത്ത് മുളക് പൊടിയൊന്നും ഇടാതെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്നും ഇടാതെ ഉപ്പ് മാത്രം ഇട്ടിട്ട് പച്ചമുളകും ഇട്ടിട്ട് വഴറ്റിയെടുത്തിട്ട് നമ്മൾ തീ കുറച്ച് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഈ ഒരു മെഴുക്കുപുരട്ടി ഇവിടെ ഹിച്ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാ പ്രാവശ്യവും കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെയാണ് ഈ ഒരു കപ്പളങ്ങ ചെയ്യുന്നത്. കട്ട് ചെയ്തെടുക്കാനും എളുപ്പമാണ്, പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ ആരും ഇങ്ങനെ ഒരു മെഴുക്കുപുരട്ടി ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ചെറുതീയിൽ വേവിച്ചെടുക്കും. പിന്നെ നമ്മൾ നേരത്തെ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്ന സാമ്പാറിൽ ഞാൻ മസാലയൊക്കെ ചേർത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കടുക് പൊട്ടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു രണ്ട് മൂന്ന് മാങ്ങ പച്ചമാങ്ങ മേടിച്ച കേട്ടോ, ഫ്രിഡ്ജിലിരുന്നത് നന്നായിട്ട് പഴുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് നല്ല ചൂടുണ്ട്, ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടൊരു ജ്യൂസ് അടിച്ച് കുടിച്ചാലോന്ന്. അങ്ങനെ ഞാനും അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇത് പച്ചമാങ്ങ മേടിച്ചതാണ് കേട്ടോ. ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നിട്ട് അതിരുന്ന് പഴുത്തതാണ്. അപ്പോൾ വെറുതെ അത് കട്ട് ചെയ്ത് കളയണ്ടല്ലോ, ആരും കഴിക്കുന്നില്ല, അപ്പോൾ കളയണ്ടല്ലോ എന്നോർത്ത് ഞാൻ കുറച്ച് പഞ്ചസാരയും കുറച്ച് തണുത്ത വെള്ളം കൂടിയിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് അതൊന്ന് അരിച്ച് അട മിക്സിയിൽ അടിച്ചെടുത്തു അടിച്ചെടുത്തു. എന്നിട്ട് അതൊന്ന് അരിച്ചെടുത്തു കേട്ടോ. അരിച്ചെടുത്തിട്ടാണ് ഞങ്ങൾ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ആർക്കും അത്ര അതിൻ്റെ കൂടെ കമ്പമൊന്നുമില്ല. എങ്കിലും ഞാൻ എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത്. ഈ ഒരു സമയത്തൊക്കെ നല്ല വെയിലല്ലേ, അപ്പോൾ ഈ ഒരു സമയത്ത് കുറച്ച് തണുത്ത ഈ ജ്യൂസ് അടിച്ച് കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ പിന്നെ ഞാൻ ഹിച്ചേട്ടൻ വന്നപ്പോൾ ഹിച്ചേട്ടൻ പറഞ്ഞു ഞാൻ എൻ്റെ ബാക്കി പണി ചെയ്യട്ടെ, ഇതൊന്ന് അരിച്ചെടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ആൾ വന്നിട്ട് അരിച്ചെടുക്കാൻ നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല. പിന്നെ ഞാൻ കുറച്ചും കൂടിയിട്ട് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് മിക്സിക്കകത്തിട്ട് ഒന്നും കൂടി അരിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കിയിട്ട് അരിച്ചെടുത്തു. എന്നിട്ട് നമ്മൾ ജ്യൂസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരാരും കഴിക്കത്തില്ല, എന്നാലും ഈ ഒരു ജ്യൂസ് ഫുള്ള് ഞാനാട്ടോ കുടിച്ചത്. കാരണം ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശക്കത്തുമില്ല, നല്ല തിക്കായിട്ടുള്ള ജ്യൂസല്ലേ. അപ്പോൾ ഈ ഒരു ജ്യൂസ് ഫുള്ളായിട്ട് ഞാൻ കുടിച്ചു, ഒരു ഒന്നൊന്നര ഗ്ലാസ്സോളം കുടിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് ഉണക്കമീനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ തന്നെ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്തിട്ട് നമ്മൾ അത് ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ, ഉപ്പല്ല മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയും കൂടെ തേച്ച് ചേർത്ത് തേച്ച് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ മെഴുക്ക് പുരട്ടി, നമ്മുടെ എന്താ പറയുക കപ്ലങ്ങ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ആ മെഴുക്ക് പുരട്ടി ഉള്ളത്. ചില ഭാഗത്ത് ചില സവാളയും അതൊക്കെ ഒന്ന് മൊരിഞ്ഞിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ആരും ഈ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സംഭവം മാത്രം മതി കേട്ടോ. ഇതൊരു അച്ചാറും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം, ഒരു ഉണക്കമീനും ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ ഞാനിവിടെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റായി. ഇനി ഞാനതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഫ്രൈ ചെയ്തിട്ട് ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് അലക്കാനുണ്ട്. കാരണം ഇന്ന് രാവിലെ അലക്കണമെന്ന് വിചാരിച്ചിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റും സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ ആയിരുന്ന കാരണം അലക്കാനുള്ള ടൈം കിട്ടിയില്ല. പിന്നെ ഞാൻ അലക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാനാണ് എല്ലാ എല്ലാ ദിവസവും നമ്മൾ അലക്കുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ ശനിയും ഞായറും ഹിച്ചേട്ടൻ ഉണ്ടെങ്കിൽ ഹിച്ചേട്ടനാണ് കേട്ടോ അലക്കുന്ന തുണിയൊക്കെ വിരിക്കുന്നതും മുറ്റമടിക്കുന്നതൊക്കെ. അപ്പോൾ ആൾക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ അലക്കി കൊടുക്കുന്ന സമയത്ത് ഹിച്ചേട്ടൻ എല്ലാം ഊരിപ്പിഴിഞ്ഞ് വിരിച്ചിടും കേട്ടോ. അങ്ങനെ ഒരു ഹെൽപ്പൊക്കെ ചെയ്തു തരാറുണ്ട്. അപ്പോൾ നമ്മുടെ പണിയും കുറച്ച് പെട്ടെന്ന് കഴിയുകയും ചെയ്യും, നമുക്ക് കുറച്ച് സമയം കൂടുതലും കിട്ടും. അല്ലെങ്കിൽ നമ്മളിതെല്ലാം ഒന്നിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും അത്രയും സമയം പിടിക്കും. ആ സമയത്ത് ഞാൻ ഉണക്കമീനൊക്കെ വറുക്കാനിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ വറുത്തെടുത്ത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വറുത്ത് സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് ഇനി ഞങ്ങൾ ഓരോരുത്തരായിട്ട് കുളിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ മണിക്കുട്ടി കുളിക്കാനായിട്ട് കയറി. അവളെ കുളിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഹിച്ചേട്ടനും കുളിക്കാൻ കയറി. ആ സമയത്ത് നമ്മുടെ കറികളെല്ലാം സെറ്റായി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സാമ്പാർ, അതുപോലെ തന്നെ ഇരുമ്പുപുളിയുടെ അച്ചാറുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കപ്പളങ്ങ മെഴുക്ക് പുരട്ടി, ഉണക്കമീൻ വറുത്തത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് കേട്ടോ. പിന്നെ കുറച്ച് പപ്പടം കൂടിയിട്ട് വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പുട്ടിന് വേണ്ടിയിട്ട് പപ്പടം വറുത്തായിരുന്നു. അപ്പോൾ ആ പപ്പടം കുറച്ച് കൂടുതൽ വറുത്ത് വെച്ച് ഉച്ചത്തേക്ക് കൂടെ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ രണ്ടാമത് നമുക്ക് ഗ്യാസ് കത്തിക്കേണ്ട ആവശ്യമില്ല, ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്നിച്ച് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും, ഞാൻ എൻ്റെയും കുഞ്ഞിൻ്റെയും കുളി കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് വന്നിരുന്നു. പിന്നെ ഇനി ഇപ്പോൾ സമയമെന്ന് പറയുന്നത് ഒന്നര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് എടുക്കുന്ന വീഡിയോ ഞാൻ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇനി വോയിസ് കൊടുത്താൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങളുടെ ഒരു ശനി ഞായർ എന്നൊക്കെ പറയുന്നത്. കുറച്ച് വീട്ടിലെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യും. ചില സമയത്ത് ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോകും, ഈവനിങ്ങിൽ പുറത്തൊക്കെ ഒന്ന് പോകും കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു ഇന്ന് കുറച്ച് സിനിമകൾ പെൻ ഡ്രൈവറിൽ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു കുറച്ച് സിനിമകളൊക്കെ ഇരുന്ന് കാണാമെന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. ഇനി വൈകിട്ടത്തേക്കുള്ള ഫുഡെല്ലാം നമ്മളിപ്പോൾ ഉണ്ടാക്കിയതെല്ലാം ബാക്കിയുണ്ട്. അപ്പോൾ ഇനി വൈകിട്ടത്തേക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാനായിട്ട് എടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല കുറുകിയിട്ടുള്ള സാമ്പാറും അതുപോലെ തന്നെ ഉണക്കമീനും ഇരുമ്പമ്പുളി അച്ചാറും മെഴുക്കുപുരട്ടി പപ്പടവും എല്ലാം കൂട്ടിയിട്ട് ചോറ് കഴിക്കാം കേട്ടോ. അപ്പം മൂത്ത ആൾ സ്വന്തമായിട്ട് കഴിച്ചോളും, രണ്ടാമത്തെ ആൾക്ക് ഞാൻ വാരി കൊടുക്കണം കേട്ടോ, എന്നാലാണ് അവൾ കഴിക്കത്തുള്ളൂ. അപ്പോൾ എനിക്കും മോൾക്കും ഉള്ള ചോറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊന്നുമല്ല, ഇത് മൊത്തം ഞാൻ അവൾക്ക് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീട് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. ഫസ്റ്റ് ഞാൻ അവൾക്ക് ചോറ് കൊടുക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കും കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ശനി ഞായറൊക്കെ ദിവസമൊക്കെ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഒരുപാട് ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. ഹെയർ കെയർ വീഡിയോസിന് നമുക്ക് ഉടനെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നാളെ എന്തായാലും ഒരു വീഡിയോ വരുന്നുണ്ട്, അപ്പോൾ മിസ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രേ തന്നെ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിഞ്ഞ് എന്താ പറയുക റെസ്റ്റ് എടുക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.